ദൈവമക്കളോടൊപ്പം ഈ കൂട്ടായ്മയിലായിരിക്കുവാൻ ദൈവം എന്നെ സഹായിച്ചതിനായിട്ട് നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. എനിക്ക് അങ്ങനെ മെസ്സേജായിട്ടൊന്നും പറയാനൊന്നും അറിയില്ല, ഞാൻ അങ്ങനെ പറയില്ല. എന്നാലും ദൈവം എനിക്ക് മനസ്സിലാക്കി തന്ന ചില വിഷയങ്ങൾ ദൈവമക്കളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ഈ ഉൽപ്പത്തി തുടങ്ങി നമ്മൾ ഒരുപാട് പ്രാവശ്യം വായിച്ചിട്ടുണ്ട്. ഞാനും ഒത്തിരി പ്രാവശ്യം വായിച്ചിട്ടുണ്ടെങ്കിലും ഈ ഉൽപ്പത്തിയിൽ 1 തുടങ്ങി 18 വരെയുള്ള 19 വരെയുള്ള ആ വാക്യത്തിൽ നിന്നാണ് ഞാൻ എനിക്ക് മനസ്സിലായ വിഷയം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. എന്തെങ്കിലും കുറവുകളോ കുറ്റങ്ങളോ എനിക്ക് ശരിക്കും പറയാനൊന്നും അറിയത്തില്ല എങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കണമേ. എനിക്ക് മനസ്സിലാകാത്ത വിഷയങ്ങൾ നിങ്ങൾ എനിക്ക് മനസ്സിലാക്കി തരണം. എന്തെങ്കിലും കറക്ഷൻ ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് മനസ്സിലാക്കി തരണമെന്ന് ഞാൻ പറയുന്നു. ഉൽപ്പത്തി 1-ല് ആദ്യം ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി പാഴായി ശൂന്യമായിരുന്നു. ആഴത്തിന്മീതെ ഇരുളുണ്ടായിരുന്നു. ദൈവത്തിന്റെ ആത്മാവ് വെള്ളത്തിന്മീതെ പരിവർത്തിച്ചുകൊണ്ടിരുന്നു വന്നിരിക്കും. ആദ്യം ദൈവത്തിന്റെ ആ ശബ്ദത്തിന്റെ ശക്തിയാല ആകാശവും ഭൂമിയും സൃഷ്ടിച്ചത്. ഭൂമി പാഴായും ശൂന്യമായി ഇരുന്നു എന്ന് ഇവിടെ എഴുതിയിരിക്കുന്നത്. പക്ഷെ ഭൂമി പാഴായും ശൂന്യമായും അല്ലായിരുന്നു ദൈവം സൃഷ്ടിച്ചത്. പാഴായും ശൂന്യമായും പോയതാണ്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 4:23 പറയുന്നു, ഞാൻ ഭൂമിയെ നോക്കി അതിനെ പാഴും ശൂന്യമായും കണ്ടു എന്ന്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 45:18 പറയുന്നു, ആകാശം സൃഷ്ടിച്ച യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, അവൻ തന്നെ ദൈവം, അവൻ ഭൂമിയെ നിർമ്മിച്ചുണ്ടാക്കി, അവൻ അതിനെ ഉറപ്പിച്ചു, വ്യർത്ഥമായിട്ടല്ല അവൻ അതിനെ സൃഷ്ടിച്ചത്, പാർപ്പിനത്രേ അതിനെ നിർമ്മിച്ചത്. ആകാശം സൃഷ്ടിച്ച യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഭൂമിയെ സൃഷ്ടിച്ച യഹോവ. പക്ഷെ അത് അവൻ തന്നെ ദൈവം, അവൻ ഭൂമി നിർമ്മിച്ചുണ്ടാക്കി എന്ന് പറയുന്നു. അപ്പൊ സൃഷ്ടിച്ച ദൈവം അതിനെ ഭൂമിയെ വീണ്ടും നിർമ്മിക്കേണ്ട വന്നു. അപ്പൊ അതിനെന്തോ സംഭവിച്ചിട്ടുണ്ട്, അതാ നിർമ്മിക്കേണ്ടി വന്നത്. അവൻ അതിനെ വ്യർത്ഥമായിട്ടല്ല സൃഷ്ടിച്ചിരുന്നത്, പാർപ്പിനായിട്ട് അവൻ അതിനെ നിർമ്മിച്ചു രണ്ടാമത്. അപ്പം സൃഷ്ടിപ്പും അതിന്റെ അങ്ങോട്ടൊന്നും ഞാൻ പോകുന്നില്ല. ഞാൻ പാഴും ശൂന്യമായിട്ടല്ല എന്ന് പറയാൻ വേണ്ടി മാത്രം, യഹോവ സൃഷ്ടിച്ചപ്പോ അത് പാഴും ശൂന്യമായിരുന്നില്ല എന്ന് പറയാൻ വേണ്ടി മാത്രം ഇത്ര പറഞ്ഞതേ ഉള്ളൂ. അതേപോലെ തന്നെയാണ് ഉൽപ്പത്തി 1:27 ദൈവം തന്റെ സാദൃശ്യത്തില് തന്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു, ദൈവത്തിന്റെ സ്വരൂപത്തിൽ അവനെ സൃഷ്ടിച്ചു എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പം ദൈവത്തിന്റെ സ്വരൂപം എന്തുവാ? യോഹന്നാൻ 4:24 പറഞ്ഞിട്ടുണ്ട്, ദൈവം ആത്മാവാകുന്നു. അപ്പൊ ആത്മസ്വരൂപത്തിലാ മനുഷ്യനെ സൃഷ്ടിച്ചത്. അത് 2:7 ഉൽപ്പത്തിന്റെ 2:7 പറഞ്ഞിട്ടുണ്ട്, യഹോവയായ ദൈവം നിലത്തെ പൊടി കൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചു. അപ്പൊ ഈ സ്വർഗത്തിലെ മനുഷ്യനെ സൃഷ്ടിച്ച ദൈവം ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ മനുഷ്യന് ഭൂമിയുടേതായ ആ കാലാവസ്ഥയ്ക്ക് ജീവിക്കണമെങ്കിൽ ആവശ്യമായ നിലത്തെ പൊടി കൊണ്ടാണ് മനുഷ്യനെ നിർമ്മിച്ചത്. അപ്പം ആത്മാവിന് ജീവിക്കാനായിട്ട് ദൈവം മനുഷ്യനെ നിർമ്മിച്ച് ജീവശ്വാസം ഊതുക ചെയ്തത്. അതേപോലെയാണ് ഭൂമിയെയും പാഴും ശൂന്യമായിരുന്ന ആയിപ്പോയ ഭൂമിയെയും നിർമ്മിച്ചത്. രണ്ടാമത് സൃഷ്ടിച്ചതും നിർമ്മിച്ചതും തമ്മിലുള്ള വ്യത്യാസമാണ്. പിന്നെ ആഴത്തിന് മീതെ ഇരുളുണ്ടായിരുന്നു, ദൈവത്തിന്റെ ആത്മാവ് വെള്ളത്തിന്റെ മീതെ പരിവർത്തിച്ചുകൊണ്ടിരുന്നു. വെളിച്ചമുണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ച് വെളിച്ചമുണ്ടായി. അന്നേരം സൂര്യൻ ചന്ദ്രന്മാരും ഒന്നുമില്ലായിരുന്നു. ദൈവം വെളിച്ചമുണ്ടാകട്ടെ എന്ന് ദൈവിക വെളിച്ചമാ ദൈവം അന്നേരം കൊടുത്തത്. പകലും താരാവും തമ്മിൽ വേർപിരിക്കാനായിട്ട്. പിന്നെ അതിനുശേഷം ആറാമത്തെ ദൈവം വെള്ളം കൊണ്ട് മധ്യ വിധാനം ഉണ്ടാകട്ടെ, അത് വെള്ളത്തിനും വെള്ളത്തിനും തമ്മിൽ വേർപിരിവായിരിക്കട്ടെ എന്ന് കൽപ്പിച്ചു. വിധാനം ഉണ്ടാക്കിയിട്ട് ദൈവം ആ വിധാനത്തിന് കീഴിലുള്ള വെള്ളവും വിധാനത്തിന് മീതെയുള്ള വെള്ളവും തമ്മിൽ വേർപിരിച്ചു. അങ്ങനെ സംഭവിച്ചു. അന്നേരം ദൈവം ആകാശത്തിന്റെ കീഴെ ഒരു വിധാനം ഉണ്ടാക്കി, കുറെ വെള്ളം വിധാനത്തിന് മേലെയും കുറെ വെള്ളം വിധാനത്തിന്റെ കീഴെ ആക്കി. എന്നിട്ട് പിന്നെ ഒമ്പതാമത്തെ വാക്യത്തില് പറയുന്നു, ആകാശത്തിന് കീഴിലുള്ള വെള്ളം ഒരു സ്ഥലത്ത് കൂടട്ടെ, ഉണങ്ങി നിലം കാണട്ടെ എന്ന് കൽപ്പിച്ചു. അങ്ങനെ സംഭവിച്ചു. ഉണങ്ങിയ നിലത്തിന് ദൈവം ഭൂമി എന്നും വെള്ളത്തിന് കൂട്ടുന്നതിന് സമുദ്രം എന്നും പേരിട്ടു. അങ്ങനെ വിധാനത്തിന് കീഴെയുള്ള വെള്ളത്തിനെയാണ് സമുദ്രം ഒരു സ്ഥലത്ത് കൂട്ടിയിട്ട് ഒരു ഭൂമി ഉണ്ടാക്കിയതും സമുദ്രം ഉണ്ടാക്കിയതും. പിന്നെ 14-ാമത്തെ വാക്യത്തിൽ പറയുന്നു, പകലും രാവും തമ്മിൽ പിരിവാൻ ആകാശവിധാനത്തിൽ വെളിച്ചങ്ങൾ ഉണ്ടാകട്ടെ, അവ അടയാളങ്ങളായും കാലം, ദിവസം, സംവത്സരം എന്നിവ തിരിച്ചറിവാനുമായി ഉതകട്ടെ. ഭൂമിയെ പ്രകാശിപ്പിപ്പാൻ ആകാശവിധാനത്തിൽ അവ വെളിച്ചങ്ങളായിരിക്കട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. അങ്ങനെ സംഭവിച്ചു. പകൽ വാഴേണ്ടതിന് വലിപ്പമേറിയ വെളിച്ചവും രാത്രി വാഴേണ്ടതിന് വലിപ്പം കുറഞ്ഞ വെളിച്ചവുമായി രണ്ട് വലിയ വെളിച്ചങ്ങളെ ദൈവം ഉണ്ടാക്കി, നക്ഷത്രങ്ങളെയും ഉണ്ടാക്കി. ഭൂമിയെ പ്രകാശിപ്പാനും പകലും രാത്രിയും വാഴുവാനും വെളിച്ചത്തെ ഇരുളെയും തമ്മിൽ വേർപരിപാലുമായി ദൈവം അവയെ ആകാശവിധാനത്തിൽ നിർത്തി. നല്ലത് എന്ന് ദൈവം കണ്ടു. സന്ധ്യയായ ഉഷമായ നാലാം ദിവസം. അപ്പൊ ഈ 14-ാമത്തെ വാക്യത്തിലാണ് പറയുന്നത്, ദൈവം സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും ഒക്കെ സൃഷ്ടിച്ച് ഉണ്ടാക്കിയത്. അപ്പൊ അവ കാലങ്ങളായും അവ അടയാളങ്ങളായും കാലം, ദിവസം, സംവത്സരം എന്നിവ തിരിച്ചറിവാനുമായി ഉതകട്ടെ എന്ന് ഉണ്ടാക്കി. അപ്പം ആ സമയത്ത് ഇന്നത്തെ പോലെ കലണ്ടറോ വാച്ചോ മൊബൈലോ സമയം ഒന്നുമില്ലായിരുന്നു. ആ സമയങ്ങളിലൊക്കെ ആണെങ്കിൽ ആ സമയത്താണ് സൂര്യന്റെയും ചന്ദ്രന്റെയും ഒക്കെ ആ നക്ഷത്ര പ്രകാശങ്ങളൊക്കെ നോക്കിയിട്ടാണ് സമയം ഒക്കെ അറിഞ്ഞുകൊണ്ടിരുന്നത്. എനിക്കും ചെറുപ്പത്തിലെ ഓർമ്മയുണ്ട്, എൻ്റെ വല്യപ്പച്ചൻ്റെ സമയത്തൊക്കെ ഈ പകലൊക്കെ ആണെങ്കിൽ അവർ ഈ സൂര്യന്റെ സൂര്യനെ നോക്കിയിട്ട് ആ ഇത്ര സമയമായി, ആ ഇന്ന സമയമായി എന്ന് പറയുന്നത് എനിക്ക് ഇപ്പോഴും എനിക്ക് ആ ചെറിയ സമയത്തെ കാര്യം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അപ്പൊ അതേപോലെയാണ് ആ സമയം അടയാളങ്ങളായും കാലം സംവത്സരമായും ഒക്കെ ദൈവം ഉണ്ടാക്കിയത്. ബൈബിളിൽ പോലും പറയുന്നുണ്ട്, ഈ പിന്നെ രാജാക്കന്മാരുടെ 20-ാമത്തെ അധ്യായത്തിലും പിന്നെ യെശയ്യാവിന്റെ 38-ലും ഒക്കെ പറയുന്നുണ്ട്, ഹിസ്കിയാവിനെ യെശയ്യാവിനെ ഹിസ്കിയാവ് മരിക്കത്തക്ക രോഗം പിടിച്ചപ്പോ ഹിസ്കിയാവിനോട് പറയപ്പോട്ട് മരിച്ചു പോകുന്നു പറയുന്നത്. അപ്പൊ ഹിസ്കിയാവ് പ്രാർത്ഥിച്ചപ്പം പിന്നെ അടയാളമായിട്ട് സമയം 15 വർഷം കൂട്ടിക്കൊടുത്തു. അപ്പൊ അടയാളമായിട്ട് നിഴല് 10 പടി പിന്നോക്കം തിരിയാൻ വേണ്ടിയിട്ട് പറയുന്നതൊക്കെ അപ്പൊ അടയാളമായിട്ട് അത് കൊടുത്തത്. അപ്പൊ കാലത്തിന്റെ ആരംഭം അവിടെയാണ്. 14-ാമത്തെ വാക്യത്തിൽ ആ കാലം തുടങ്ങിയത്, കാലത്തിന്റെ ആരംഭം അവിടെയാണ് തുടങ്ങിയത്. അപ്പൊ ഈ കാലത്തിന്റെ ആരംഭം അവിടെ തുടങ്ങിയെങ്കിൽ കാലത്തിന്റെ അവസാനം ഉണ്ട്. അത് കാലാവസാനം മത്തായി 24:29 പറയുന്നു, ആ കാലത്തിലെ കഷ്ടം കഴിഞ്ഞ ഉടനെ സൂര്യൻ ഇരുണ്ടുപോകും, ചന്ദ്രൻ പ്രകാശം കൊടുക്കാതിരിക്കും, നക്ഷത്രങ്ങൾ ആകാശത്തുനിന്ന് വീഴും, ആകാശത്തിലെ ശക്തികൾ ഇളകി പോകും. അപ്പൊ ഈ ദൈവം സൃഷ്ടിച്ചത് ഒക്കെ ആ സമയത്താണ്. ഈ സൂര്യൻ ഇരുണ്ടു പോവുകയും ചന്ദ്രൻ പ്രകാശം കൊടുക്കാതിരിക്കുകയും നക്ഷത്രങ്ങൾ ആകാശത്തുനിന്ന് വീഴുകയും ഒക്കെ ചെയ്യുന്നത്. അതുപോലെ വെളിപ്പാട് പുസ്തകം 6:12 പറഞ്ഞിട്ടുണ്ട്, ആറാം മുദ്ര പൊട്ടിച്ചപ്പോൾ വലിയൊരു ഭൂകമ്പം ഉണ്ടായി, സൂര്യൻ കരിമ്പടം പോലെ കറുത്തു, ചന്ദ്രൻ മുഴുവനും രക്തതുല്യമായി തീർന്നു. അത്തിവൃക്ഷം പെരുങ്കാറ്റുകൊണ്ട് കുലുങ്ങിയിട്ട് കായ് ഉതിർക്കും പോലെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ ഭൂമിയിൽ വീണു. അപ്പൊ കാലത്തിന്റെ അവസാനമാ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ദാനിയേലിന്റെ പുസ്തകം 12:12 പറഞ്ഞിട്ടുണ്ട്, നീയോ അവസാനം വരുവോളം പോയിക്കൊള്ളുക, നീ വിശ്രമിച്ച് കാലാവസാനത്തിങ്കൽ നിന്റെ ഓഹരി ലഭിപ്പാൻ എഴുന്നേറ്റ് വരിക. അപ്പൊ ദാനിയേലും പഴയ വിശുദ്ധന്മാരും ഒക്കെ കാല അവസാനത്തിങ്കലാ എഴുന്നേറ്റ് വരുന്നത്. അപ്പൊ പക്ഷെ നമ്മൾ പുതിയ നിയമ വിശ്വാസികള് അത് പറഞ്ഞിരിക്കുന്നത് 1 തെസ്സലോനിക്കര് 4:15-16 പറഞ്ഞിട്ടുണ്ട്. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പ് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോട് ശേഷിക്കുന്ന നാം അവരോട് ഒരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ എടുക്കപ്പെടുന്നു. അന്നേരം ഈ കാലാവസാനത്തിൽ എഴുന്നേറ്റ് വരുന്നത് പഴയ നിയമ വിശുദ്ധന്മാരും പിന്നെ ഈ കർത്താവ് മേഘങ്ങളിൽ മണവാട്ടി സഭയെ ഈ ഗംഭീരനാദത്തോടെ എതിരേൽക്കാൻ വരുമ്പോൾ എഴുന്നേൽക്കുന്നത് പുതിയ നിയമ വിശ്വാസികളുമാണ് ആണ് പറയുന്നത്. അതേപോലെ തന്നെയാണ് ലോകത്തിന്റെ ആരംഭം, കാലത്തിന്റെ ആരംഭം, കാലത്തിന്റെ അവസാനം ഉണ്ടായ അതുപോലെ ലോകത്തിന്റെ ആരംഭം. കർത്താവ് എല്ലാം ഉണ്ടാക്കി അതിന് ശേഷം ഉൽപ്പത്തി 2:15 ആദാമിനെ കൊണ്ട് ഏദൻ തോട്ടത്തിലാക്കി. അന്നേരമാണ് കാലത്തിന്റെ ആരംഭം, ലോകത്തിന്റെ ആരംഭം, ലോകത്തിന്റെ അവസാനം. അതേപോലെ കർത്താവ് ഭരണം ഏറ്റെടുക്കുമ്പോൾ മാനുഷിക ഭരണം മാറി ദൈവം ഭരണം ഏറ്റെടുക്കും, കർത്താവ് ഭരണം ഏറ്റെടുക്കുമ്പോൾ ലോകത്തിന്റെ അവസാനം ഉണ്ടാകും. അപ്പം അതിനായിട്ട് നമുക്ക് ഈ നമ്മുടെ കർത്താവിന്റെ വരവിനായിട്ട് നമുക്ക് എല്ലാവർക്കും ഒരുങ്ങിയിരിക്കാം. ആരും കൈവിടപ്പെട്ടു പോകല്ലേ. കർത്താവിന്റെ കാഹളനാദത്തിൽ മരിച്ചവര് ഗംഭീരനാദത്തോടെ ഉയർന്നു നിൽക്കുന്ന സമയത്ത് നമ്മൾ ജീവനോടെയാണോ ജീവിക്കോടെ ഉണ്ടാകുമോ മരിക്കുമോ അതൊന്നും നമുക്കറിയില്ല. എങ്കിലും നമുക്ക് ആ പ്രത്യാശയിൽ നമ്മൾ ജീവനോടെയാണ് എന്ന് അടുത്ത നിമിഷം സംഭവിക്കുക കർത്താവിന്റെ വരവെങ്കിൽ നമ്മൾ ജീവനോടെ എടുക്കപ്പെടണം. അതല്ല കർത്താവിന്റെ വരവെങ്കിലെത്തി നമ്മൾ ജീവനോടെ കാണുകയില്ലെങ്കിൽ മരിച്ചവർ നമ്മുടെ കാഹളനാദത്തിൽ മുമ്പ് എഴുന്നേൽക്കാൻ അതിനായിട്ട് നമുക്ക് എല്ലാവർക്കും ഒരുങ്ങി കർത്താവിന്റെ വരവിനായി കാത്തിരിക്കാം. ഇതിനായി ദൈവം നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. ചെറിയ പ്രബോധനം പറഞ്ഞ് ഞാൻ നിർത്തുന്നു. Praise the Lord.